ഗൈസ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ സുഹൃത്തുക്കളുടെ പുതിയ സംരംഭമായ thamarassery Agro nursery യിലാണ്. അപ്പോൾ ചെടികൾ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. ഞാൻ ധാരാളം ചെടികൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അതുപോലെ കാട്, പുഴകൾ, പ്രകൃതി, ഇതൊക്കെ എനിക്ക് പണ്ടേ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ thamarassery ശരിക്കും ഈ ഒഴിവ് ദിവസം ഇവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ കരീം കയും സലീം കയുമാണ് ഇത് നടത്തുന്നത്. വെറൈറ്റി ചെടികളാണ് മക്കളെ. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കരീം ക അവിടെ ഉണ്ട്. ഉദ്യാനപാലകൻ കരീം ക. കരീം ക, ഇഷ്ടം പോലെ ചെടിയാണല്ലോ. എന്താണ് ഇതിങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ കാരണം? ഇതിനോടുള്ളൊരു താല്പര്യമാണോ? എന്താണ് സംഭവം? എന്താ?
കൃഷിയോടും ചെടികളോടും ഒക്കെ ഉള്ളൊരു അതിയായ ആഗ്രഹം, ഇങ്ങനെ ഒരു nursery തുടങ്ങാനുള്ളൊരു പ്രചോദനമായി.
ആ താല്പര്യമുണ്ട് നേരത്തെ ആ ഒരു Okay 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 okay. ഇതാ അല്ല, ഇഷ്ടം പോലെ ചെടികളാണല്ലോ അല്ലേ?
ഓ,
ഗംഭീരം. Okay okay okay. ആ ഗൈസ്, ഇത് താമരശ്ശേരിയുടെ ഹൃദയഭാഗത്ത് എന്ന് തന്നെ പറയാം.
ചുങ്കത്ത്.
അതെ, ചുങ്കത്ത്. വളരെ ഗതാഗത സൗകര്യം, അതുപോലെ തന്നെ ഇതാ വിശാലമായതാ നടുവിൽ ഒരു കാട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാ എന്താ ഇതിൻ്റെ ഒക്കെ ലുക്ക്, ഇതാ ഇഷ്ടം പോലെ തൈകളാണ്. ഇതാ റുമ്മാൻ. ഇതാ അല്ല, ഈ പ്ലാവ് വെറൈറ്റി ആണല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പക്ഷെ ഇതെന്താ സ്ഥിതി?
അത് കുറേ ഉണ്ട്.
ആ
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്, J33 ഉണ്ട്.
അല്ല, ഇതെന്താണ് ഈ വിയറ്റ്നാം ഏർലിൻ്റെ പ്രത്യേകത?
വിയറ്റ്നാം ഏർലി അതായത് ഒരല്പം ചെറിയ ചക്കയായിരിക്കെങ്കിലും നല്ല ഉണ്ട ചക്കയായിരിക്കും.
പെട്ടെന്ന് ചായ കുടിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ വിയറ്റ്നാം ഏർലി.
പക്ഷേ 2 വർഷം കൊണ്ട് കായ പിടിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതൊക്കെ എന്താണ്?
ഇതാ ഈ ഇത്രയും വലിയ തൈകളൊക്കെ 150 രൂപയുള്ളൂ.
ഓ അത് ശരി. ആ നല്ല തൈകൾ ഇഷ്ടം പോലെ.
ഇതൊക്കെ 350.
മാവ്, വിയറ്റ്നാം ഏർലി.
ഇത് ഓൾ സീസണാണ്.
ആ ഭാഗത്തൊക്കെ ആ റോഡ് സൈഡിലായിട്ട്
ഇത് ഡെങ്സൂര്യ എന്ന് പറഞ്ഞ പ്ലാവാണ്, അത് 300 രൂപയുള്ളൂ.
ഡങ്സൂര്യ. Okay okay okay. ആ ആ ആ ഇതൊക്കെ ഏതാണ് ഐറ്റങ്ങൾ? ആ ഇതൊക്കെ അത് തന്നെ അല്ലേ? ആ ആ അവിടെ ഇഷ്ടമുണ്ട്. അല്ല കഴിയുക.
ഓ,
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെ ആളുകൾ വരുമ്പോൾ, ഇപ്പോൾ ചെടി പ്രേമികളാണല്ലോ ഇവിടെ വരിക, തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ വിയറ്റ്നാം ഏർലി, ഇങ്ങനത്തെ ആവശ്യക്കാരോടൊക്കെ അപ്പോൾ എന്താണ് അവർ കൂടുതലായിട്ട് ആവശ്യപ്പെടുന്നത്? എന്തെന്നാണ്? അല്ല ഓഫറോ കാര്യമോ? സാധാരണ ഓഫറാണല്ലോ ഇപ്പോൾ ആൾക്കാർ ചോദിക്കുക.
ഒരു മാന്യമായ വിലക്ക്, അതായത് നമ്മളിപ്പം വലിയ nursery പോയാൽ കിട്ടുന്ന അതേ അതിനേക്കാളും വില കുറച്ച് പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഓ ഓ ഓ എങ്ങനെയാണ് കൂടുതലായിട്ടും എങ്ങനെ ഓർഡറുകളൊക്കെ എങ്ങനെയാണ്?
അതായത് ഇവിടുന്ന് സാധനം വാങ്ങിയ ആൾക്കാർ തന്നെയാണ് വീണ്ടും ഇവിടെ വന്ന് സാധനം വാങ്ങിപ്പോകുന്നത്. കാരണം അവർക്കൊരു മാന്യമായ വിലക്ക് കിട്ടുന്നത് കൊണ്ട് ഇവിടെ എത്തുന്നുണ്ട്.
ആ ശരി ശരി. ആ ഓ ഓ അത് ശരി.
ഇതെന്താണ്, നാരങ്ങ ആണോ?
അത് നാരങ്ങയാണ്, ബുഷ് ഓറഞ്ച്.
ആ, ബുഷ് ഓറഞ്ച് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ബുഷ് ഓറഞ്ച് ഉണ്ട്.
ആ ആ ഇതെന്താണ് ഈ വലിയ ഇവനെന്താ ഇവൻ്റെ?
അതാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞ തൈയാണ്.
മിൽക്ക് ഫ്രൂട്ട്.
ആ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഈ ചെടികളോടുള്ള സഹവാസം എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിനൊരു കുളിർമ നൽകുന്നതാണ്. അപ്പോൾ ഏതായാലും താങ്കളുടെയും സലീം കായുടെയും ഈ, അല്ല സലീം കാ ഒന്നും വന്നിട്ടില്ല, എന്താ സംഭവം? ഇന്ന് അന്ന് വൈകുന്നേരം എത്തും.
വൈകുന്നേരം വരും.
അപ്പോൾ ഏതായാലും ഈ സംരംഭം നമ്മുടെ നാടിനെ പച്ച പിടിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഗായ്സ്, see you, വീണ്ടും കാണാം.